നതാൻസ്, ഇസ്ഫഹാൻ, ഫോർത്തോ ഇറാന്റെ ഏറ്റവും മികച്ച ആണവ ശക്തി കേന്ദ്രങ്ങൾ. എന്തുകൊണ്ടാണ് ഈ മൂന്ന് കേന്ദ്രങ്ങൾ തന്നെ അമേരിക്ക ബോംബിട്ടത്? എന്തായിരുന്നു അമേരിക്കയുടെ സ്ട്രാറ്റജി? ലോകത്തിലെ ശക്തരായ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന എന്താണിവിടെയുള്ളത്? ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലൊന്നാണ് നതാൻസ്. രാജ്യത്തിന്റെ ആണവ പദ്ധതിയുടെ പ്രധാന കേന്ദ്രമായ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഇവിടെ ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നു. ആണവായുധങ്ങളും ആണവോർജവും നിർമ്മിക്കാൻ പ്രാപ്തിയുള്ള, യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ആണവ കേന്ദ്രമായ നതാൻസ് ഏത് ലോകരാജ്യത്തിന്റെയും ശ്രദ്ധാകേന്ദ്രമാണ്. മധ്യ ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ നഗരമാണ് ഇസ്ഫഹാൻ. യുറേനിയം കൺവെൻഷൻ ഫെസിലിറ്റി മുതൽ യുറേനിയം അയിരിനെ യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് ആക്കി മാറ്റാനുള്ള ശേഷി വരെ ഇവിടുത്തെ ആണവ നിലയത്തിനുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ ഒരു പ്രധാന മേഖലയാണിവിടം. ഇറാന്റെ ആണവോർജത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതും ഇസ്ഫഹാൻ തന്നെ. നതാൻസിനൊപ്പം നിൽക്കുന്ന ഇറാന്റെ മറ്റൊരു ആണവ കേന്ദ്രമാണ് ഫോർത്തോ. പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഫോർത്തോ യുറേനിയം സമ്പുഷ്ടീകരണത്തിനായുള്ള ഭൂമിക്കടിയിലെ ആഴത്തിലുള്ള ആണവ നിലയമാണ്. ദുർഘടമേറിയ മേഖലയായതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആക്രമിക്കാനും അട്ടിമറിക്കാനും വളരെ പ്രയാസമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ ഈ മൂന്ന് മേഖലകളിലുള്ള യു എസ് ആക്രമണം ഒരു വലിയ താക്കീതാണ്. എന്തായിരിക്കാം Iran കരുതി വെച്ചിരിക്കുന്നത്? ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ്.